നമസ്തേ. ഭയഭക്തിയോടുകൂടി നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളാണ് നാഗങ്ങൾ. പ്രകൃതി ശക്തികളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയെ ആരാധിച്ചിരുന്ന ആദിമ മനുഷ്യർക്ക് മറ്റൊരു ആരാധനാമൂർത്തിയാണ് സൂര്യൻ. പ്രത്യക്ഷ ദൈവങ്ങളായി നാഗങ്ങളെയും ആദിമകാലം മുതൽ എല്ലാ രാജ്യങ്ങളും വിവിധ തരത്തിൽ ആരാധിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭാരതത്തിൽ നാഗാരാധനാ സമ്പ്രദായങ്ങൾക്ക് അന്നും ഇന്നും പ്രാധാന്യമുണ്ട്. കേരളത്തിൽ വളരെ വിശാലമായ താന്ത്രിക വൈദിക പൂജാക്രമങ്ങളോടുകൂടിയ നാഗാരാധനാ സമ്പ്രദായമാണ് ഇന്നും നിലനിൽക്കുന്നത്. ക്ഷേത്രങ്ങളും കാവുകളുമായുള്ള ധാരാളം ഇടങ്ങൾ നമുക്ക് ചുറ്റുവട്ടത്ത് ഇന്നുണ്ട്. വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രവും മണ്ണാറശാലയും പാമ്പുമേക്കാടും ശ്രീ അനന്തങ്കാട് നാഗരാജ ക്ഷേത്രവും നാഗർകോവിലും ഒക്കെ ക്ഷേത്ര സങ്കല്പത്തിലുള്ള നാഗർ പ്രധാന മൂർത്തിയായിട്ടുള്ള പ്രതിഷ്ഠകളുള്ള സ്ഥലങ്ങളാണ്. ഇത് കൂടാതെ വിഷ്ണു, ശിവൻ, ദേവി എന്നീ ക്ഷേത്രങ്ങളിൽ ഉപമൂർത്തി എന്ന സങ്കല്പത്തിൽ ധാരാളം നാഗക്കാവുകളുണ്ട്. ആയില്യം നക്ഷത്രവും ഞായറാഴ്ച ദിവസവും അമാവാസി കഴിഞ്ഞു വരുന്ന പഞ്ചമി തിഥിയുമാണ് നാഗാരാധനയ്ക്ക് പ്രാധാന്യത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ദിനങ്ങൾ. വൈഷ്ണവം, ശൈവം, ശാക്തേയം എന്നീ മൂന്ന് രീതിയിലും ആരാധനാ സമ്പ്രദായങ്ങൾ നിലവിലുണ്ട്. വൈഷ്ണവ സമ്പ്രദായത്തിൽ നാഗരാജാവായ അനന്തനെയും ശൈവ സമ്പ്രദായത്തിൽ വാസുകിയെയും ശാക്തേയ സമ്പ്രദായത്തിൽ നാഗരാജ്ഞി സങ്കല്പത്തിലും നാഗകന്യാ സങ്കല്പത്തിലും നാഗയക്ഷി സങ്കല്പത്തിലും ദേവതകളെ ആരാധിച്ചു പോരുന്നു.
കാവുകളിൽ എള്ളെണ്ണ ഒഴിച്ച് ഒരു തിരി കത്തിക്കുക എന്നത് മുതൽ കളമെഴുത്തും സർപ്പപ്പാട്ട്, പുള്ളുവാൻപാട്ട് എന്നീ ആരാധനാ സമ്പ്രദായങ്ങൾ വരെയുള്ള പ്രധാന ആരാധനാ സമ്പ്രദായങ്ങൾ നടന്നു വരുന്നു. നാഗപൂജയിൽ പൂജാക്രമത്തിൽ പാലഭിഷേകം മുതൽ വളരെ ചെലവേറിയ sarppabali വരെ ഉൾപ്പെടുകയും ചെയ്യുന്നു. ജ്യോതിഷശാസ്ത്രത്തിൽ രണ്ട് വിഭാഗങ്ങളായ ജാതകം നോക്കൽ, പ്രശ്നവിധി എന്നിവയിൽ കൂടിയാണ് ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ നാഗസംബന്ധമായിട്ടുള്ള ഗുണദോഷങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ വിലയിരുത്തുന്നത്. ഇതുകൂടാതെ ഓരോ വ്യക്തിക്കും നേരിട്ടോ സ്വപ്നത്തിലോ കൂടിയോ ഇവ സംബന്ധിച്ചുള്ള സൂചനകളും ലഭിക്കാറുണ്ട്, സർപ്പദോഷം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച്. ഇനി രാഹു ഓരോരോ രാശികളിൽ നിന്നാൽ ഉള്ള ഫലങ്ങൾ, ജാതകത്തിൽ ഉള്ള ഫലങ്ങൾ നോക്കാം. ജാതകത്തിൽ ലഗ്നത്തിൽ അഥവാ ഒന്നിൽ രാഹു നിൽക്കുകയാണെങ്കിൽ മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒരു രാശി ലഗ്നമാവുകയും ആ ലഗ്നത്തിൽ രാഹു നിൽക്കുകയും ചെയ്താൽ രാഹുവിനെ കൊണ്ടുള്ള ഗുണങ്ങൾ ഏറി നിൽക്കും. മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികൾ ഒഴിച്ചുള്ള മറ്റു രാശികളിൽ ലഗ്നത്തിൽ, അതായത് ഗ്രഹനിലയിൽ ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കോളത്തിൽ രാഹു നിൽക്കുന്നത് ശിരോരോഗങ്ങൾക്കുള്ള സാധ്യതയും വൈവാഹിക ജീവിതത്തിലെ പൊരുത്തക്കേടുകളെയും സൂചിപ്പിക്കുന്നു. അടുത്തതായി രാഹു രണ്ടിൽ നിന്നാൽ, അതായത് രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം. കുടുംബ ബന്ധത്തിലെ തകരാറുകളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ധനവരവിന് തടസ്സങ്ങൾ നേരിടും. അമിതമായ ദേഷ്യം ഉള്ളവരായിരിക്കും ഇവർ. ഇവരുടെ വാക്കുകൾ പോലും അന്യർക്ക് വിഷമസ്ഥിതി ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇവർക്ക് നിഗൂഢശാസ്ത്രത്തിൽ താല്പര്യവും ഉണ്ടാകും. രാഹു മൂന്നിൽ നിന്നുള്ള ഫലം നോക്കാം. ജാതകൻ ഭാഗ്യവാനായിരിക്കും. മൂന്നിൽ നിന്നാൽ പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും. ധനത്തിനും ധൂർത്തിനും കുറവുണ്ടാകുകയില്ല. ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയുള്ളവരായിരിക്കും. രാഹു നാലാം ഭാവത്തിൽ, അതായത് നാലിൽ നിന്ന് കഴിഞ്ഞാൽ മാതൃക്ലേശം ഇടയ്ക്കിടെ ഉണ്ടാകും. സന്താനഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇടയ്ക്കിടെ അലട്ടും. ഏത് തരം പഠനത്തിൽ ഏർപ്പെട്ടാലും അവ പൂർത്തിയാക്കാനുള്ള കാലതാമസവും എടുക്കും. ബന്ധുക്കളിൽ നിന്ന് പോലും പല തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകും.
ഇനി രാഹു അഞ്ചിൽ നിന്നുള്ള ഫലം നോക്കാം. സന്താന ഭാഗ്യത്തിന് കാലതാമസം തന്നെയാണ് ഇതിലും പറയുന്നത്. ശത്രുനാശം ഉണ്ടാകും. ഇടയ്ക്കിടെ മനോവിഷമങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. രാഹു ആറിൽ നിന്ന് കഴിഞ്ഞാൽ ആരോഗ്യം, ബുദ്ധിശക്തി, ദീർഘായുസ്, ധനനേട്ടം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. രോഗാദി കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഇവർക്ക് ഉണ്ടാവണം. ഇനി രാഹു ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ അപവാദങ്ങൾ കേൾക്കുവാൻ ഇടയാകും. പാദത്തിലും മുഖത്തും രോഗങ്ങൾ അലട്ടും. ചിലർക്ക് വിവാഹത്തിന് കാലതാമസവും നേരിടും. രാഹു എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവപ്പെടും. സന്താന ഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും. കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും. ജീവിത ശൈലിയിൽ ഒരു സ്ഥിരത ഉണ്ടായിരിക്കുകയില്ല. കല, സാഹിത്യം മുതലായ മേഖലകളിൽ ഇക്കൂട്ടർ ശോഭിക്കും. രാഹു ഒൻപതിൽ നിന്നാൽ ബുദ്ധിമാനും പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും. ഉപകാരസ്മരണ നിലനിർത്തുന്ന ആളായി വർത്തിക്കും. ധനനേട്ടവും ഉണ്ടാകും. വിവിധ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നൈപുണ്യം ഇവർക്ക് ഉണ്ടായിരിക്കും. രാഹു പത്തിൽ നിന്നാൽ ധനം വരവിൽ കഴിഞ്ഞുള്ള, അതായത് അതിൽ അതിൽ കവിഞ്ഞുള്ള ധൂർത്ത സ്വഭാവം ഉണ്ടായിരിക്കും. ദീർഘായുസ്സുണ്ടാവും. മനോദുഃഖം അനുഭവിക്കുവാൻ ഇടയാകും. അന്യർക്ക് ഉപകാരം ചെയ്യുവാൻ താല്പര്യമുണ്ടാകും. രാഹു പതിനൊന്നിൽ നിന്നാൽ ഇവർ ഭാഗ്യാനുഭവങ്ങൾക്ക് ഏറി നിൽക്കുന്നവരായിരിക്കും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. പ്രശസ്തി കൈവരിക്കും. വളരെ അഭിമാനികളായിരിക്കും ഇവർ. ഇവർക്ക് മറ്റുള്ളവരെ ഇവരെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ തക്കവണ്ണമുള്ള പ്രവൃത്തികൾ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. രാഹു പന്ത്രണ്ടിൽ നിന്നാൽ രോഗങ്ങൾ അലട്ടും, സമ്പാദ്യശീലം കുറയും, തൊഴിൽ പരാജയം നേരിടും, ബന്ധുക്കളുമായി അകന്ന് നിൽക്കേണ്ടതായിട്ട് വരും.
ഇവയൊക്കെയാണ് ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥാനങ്ങൾ കൊണ്ടുള്ള സാമാന്യ ഫലങ്ങളായിട്ട് ആചാര്യന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാഹു ഓരോ രാശിയിലും നിന്നാലുള്ള ഗുണദോഷങ്ങൾ ഇതിനേക്കാൾ വിശാലമായിട്ട് പ്രശ്ന വിഷയത്തിൽ പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ ഓരോ രാശിയിലും രാഹു നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പോരായ്മകൾക്ക് പരിഹാരമായിട്ടാണ് നാഗക്ഷേത്രങ്ങളിലോ കാവുകളിലോ വേണ്ട വിധത്തിലുള്ള പരിഹാര പൂജകൾ ചെയ്യുന്നത്. ഞരമ്പുകൾ, നട്ടെല്ല്, ത്വക്ക് എന്നിവ സംബന്ധിച്ചുള്ള അസുഖങ്ങൾ മാറുന്നതിനായിട്ടും സന്താനഭാഗ്യം, വിവാഹം, കുടുംബജീവിതം, മനസ്വസ്ഥത എന്നിവയ്ക്ക് വേണ്ടിയിട്ടും പ്രധാനമായും നാഗങ്ങൾക്ക് പരിഹാര പൂജകൾ നടത്താറുണ്ട്. തറവാട്ടിൽ നാഗാരാധനകൾ ആരാധിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അത് കാലാന്തരത്തിൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടോ അവയെ ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ടോ പിന്നീടുണ്ടാകുന്ന സർപ്പദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നാഗക്ഷേത്രങ്ങളെ ആശ്രയിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കുടുംബ അംഗങ്ങളുടെ അഭിവൃദ്ധിക്കും സന്താനങ്ങളുടെ ദുരിതം മാറുന്നതിനും നാഗങ്ങളെ ആരാധിക്കുന്ന സമ്പ്രദായം ഇന്നും നിലനിൽക്കുന്നു. സർപ്പക്കാവുകളിൽ പരിഹാരമായി നൽകേണ്ടത് പാൽ, കരിക്ക്, മഞ്ഞൾപ്പൊടി, കമുകിൻ പൂക്കുല എന്നിവയാണ്. നാഗപ്രതിഷ്ഠയുള്ള എല്ലാ കാവുകളിലും ആയില്യത്തിനായിരിക്കും ഏറെ പ്രാധാന്യം. എന്നാൽ മുൻപ് സൂചിപ്പിച്ചിരുന്ന അല്ല മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും നിത്യപൂജയും വിശേഷാൽ അഭിഷേകങ്ങളും ഉണ്ടായിരിക്കും. അവ കലശാഭിഷേകത്തോടുകൂടിയും വിവിധ ദ്രവ്യങ്ങളുടെ അഭിഷേകത്തോടുകൂടിയും നടത്തപ്പെടുന്നു. ക്ഷേത്രസങ്കല്പത്തിൽ മുൻപ് സൂചിപ്പിച്ച മുൻപ് സൂചിപ്പിച്ച സ്ഥലങ്ങളിൽ നെയ്യ്, തേന്, കദളിപ്പഴം എന്നിവ സമർപ്പണം നടത്താറുണ്ട്. വിവിധ സൂക്തങ്ങൾ കൊണ്ടുള്ള പുഷ്പാഞ്ജലിയും മഞ്ഞൾ അഭിഷേകവും കിരീടം എന്ന സങ്കല്പത്തിൽ കമുകിൻ പൂക്കുലയും ചാർത്തൽ നടത്താറുണ്ട്. നാഗരൂട്ടും നെയ്വിളക്ക് സമർപ്പണവും ചെയ്യാറുണ്ട്. കുടുംബാർച്ചനയ്ക്ക് പ്രാധാന്യമുണ്ട്. നാഗക്ഷേത്രങ്ങൾ ഇവയൊക്കെ പ്രധാന വഴിപാട് തന്നെയാണ്. നാഗരൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം വഴിപാട് നാഗക്ഷേത്രങ്ങൾ നടത്താറുണ്ട്.
നാഗരൂട്ടിനെ തന്നെ നൂറുമ്പാലൂട്ട്, തളിച്ചുകുട എന്നിങ്ങനെ വിവിധ പേരുകൾ വിവിധ ദേശങ്ങളിൽ അറിയാറുമുണ്ട്. സന്ധ്യാസമയത്തോ അതിനുശേഷമോ നടത്തുന്ന നാഗദൈവങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ പൂജകളിൽ ഒന്നാണ് sarppabali. വിവിധ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നൂറുംപാലം സമർപ്പണത്തോടുകൂടിയും വാദ്യഘോഷങ്ങളോടുകൂടിയും sarppabali നടത്തപ്പെടുന്നു. നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താവുന്ന രാഹുസ്തോത്രം അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്നാണ്. ഈ ജപം പതിനൊന്ന് പ്രാവശ്യം നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.